ഇന്ത്യയിൽ നിന്ന് ഞങ്ങളായിട്ട് ഒരിക്കലും അവരെ പടിയിറക്കി വിടില്ല. പോകണോ വേണ്ടയോ എന്നതിനെക്കുറിച്ച് അവരാണ് തീരുമാനമെടുക്കേണ്ടത്. അതിനെക്കുറിച്ച് തീരുമാനമെടുക്കേണ്ടത് ഹസീന തന്നെയാണ്. ബംഗ്ലാദേശ് മുൻ പ്രധാനമന്ത്രിയായ ഷെയ്ഖ് ഹസീനയുടെ ഇന്ത്യയിലെ താമസത്തെക്കുറിച്ച് ഇപ്പോൾ തുറന്നടിച്ച് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ രംഗത്ത്. ബംഗ്ലാദേശ് പ്രത്യേക കോടതി ഹസീനയ്ക്ക് വധശിക്ഷ വിധിച്ച ആഴ്ചകൾ പിന്നിട്ടിട്ട് പോലും പലകുറി സർക്കാരാകട്ടെ ഹസീനയെ വിട്ടു നൽകുമോ എന്ന് ആവശ്യപ്പെട്ടിട്ട് പോലും ഇന്ത്യ ഇതിന് തക്കതായ മറുപടി നൽകിയില്ലായിരുന്നു. എന്നാൽ ജയശങ്കറിന്റെ മറുപടിയിൽ നിന്നും കൂടുതൽ വ്യക്തതയാണിപ്പോൾ വന്നിരിക്കുന്നത്. അതായത് ഷെയ്ഖ് ഹസീനയ്ക്ക് എപ്പോഴാണോ ബംഗ്ലാദേശിലേക്കോ അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും പോകണം എന്നത് തോന്നുന്നത് അവർ ആ സമയത്ത് അവർ തീരുമാനമെടുത്ത് പോകട്ടെ എന്നതാണ് ഇന്ത്യ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഷെയ്ഖ് ഹസീനയുടെ ഇന്ത്യയിലെ താമസം അവരുടെ വ്യക്തിപരമായ തീരുമാനമാണ് എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് ഇപ്പോൾ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ. സാഹചര്യങ്ങളാണ് മുൻ ബംഗ്ലാദേശ് നേതാവിനെ ഇന്ത്യയിൽ എത്തിച്ചതെന്നും മടക്കവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ അവർ തന്നെയാണ് തീരുമാനമെടുക്കേണ്ടതെന്നും ഇന്ത്യയുടെ നയം അത് വ്യക്തമാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ബഹുജന പ്രക്ഷോഭത്തെ തുടർന്നുകൊണ്ട് തന്നെ 2024 ഓഗസ്റ്റിലാണ് 78-കാരിയായ ഹസീന ഇന്ത്യയിലേക്ക് പലായനം ചെയ്തത്. ആക്രമണത്തിൽ നൂറുകണക്കിന് ആളുകൾ കൊല്ലപ്പെടുകയും ആയിരക്കണക്കിന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ആ സാഹചര്യത്തിലാണ് തന്റെ 15 വർഷത്തെ ഭരണം അവസാനിപ്പിച്ചുകൊണ്ട് ഹസീന ഇന്ത്യയിലേക്ക് പലായനം ചെയ്തത്. കഴിഞ്ഞ വർഷം നടന്ന വിദ്യാർത്ഥി പ്രക്ഷോഭത്തിൽ സർക്കാർ നടത്തിയ ക്രൂരമായ അടിച്ചമർത്തലുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ മനുഷ്യരാശിക്ക് എതിരായ കുറ്റങ്ങൾക്ക് ധക്കയിലെ പ്രത്യേക ട്രൈബ്യൂണൽ കഴിഞ്ഞ മാസമാണ് ഹസീനയ്ക്ക് വിചാരണ കൂടാതെ തന്നെ വധശിക്ഷ വിധിച്ചിരിക്കുന്നത്. ബംഗ്ലാദേശിലെ ഇടക്കാല ഭരണകൂടം നിയോഗിച്ച അന്താരാഷ്ട്ര ക്രൈം ട്രൈബ്യൂണലായിരുന്നു ഹസീനയ്ക്ക് വധശിക്ഷ വിധിച്ചത്. നിലവിലുള്ള ഉഭയകക്ഷി കരാർ വ്യവസ്ഥകൾ ചൂണ്ടിക്കാട്ടി ഹസീനയെ തങ്ങൾക്ക് കൈമാറണമെന്ന് ബംഗ്ലാദേശ് വിദേശകാര്യ മന്ത്രാലയം പല കുറി ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ കരാർ വ്യവസ്ഥയിലെ 6-ാം അനുച്ഛേദത്തിലെ പരാമർശം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട കേസുകളിൽ ഇത്തരം കൈമാറ്റം വേണ്ടതില്ല എന്ന നിലപാടായിരുന്നു ഇന്ത്യ സ്വീകരിച്ചത്. HT leadership ഉച്ചകോടിയിൽ NDTVയോട് സംസാരിക്കവെയായിരുന്നു ജയശങ്കർ ഇത്തരമൊരു പ്രസ്താവന നടത്തിയിരിക്കുന്നത്. ഹസീനയുമായി ബന്ധപ്പെട്ട് ഇന്ത്യയുടെ നയം അദ്ദേഹം ഇവിടെ വളരെ വ്യക്തമായി തന്നെ എടുത്തു പറയുകയാണ് ചെയ്തിരിക്കുന്നത്. അവർ എത്ര കാലം വേണമെങ്കിലും ഇന്ത്യയിൽ താമസിക്കുന്നതിൽ സ്വാഗതം ചെയ്യുമോ എന്ന ചോദ്യത്തിന് അത് വേറെ വിഷയമാണ്. ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് ഹസീന ഇവിടെ എത്തിയതെന്നും ആ സാഹചര്യം അവരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രാധാന്യമുള്ള ഒന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആ വിഷയത്തിൽ തീരുമാനമെടുക്കേണ്ടതും ഹസീന തന്നെയാണ് എന്നതാണ് ജയശങ്കർ പറഞ്ഞിരിക്കുന്നത്. അയൽ രാജ്യത്ത് വിശ്വസ്തതയുള്ള ഒരു ജനാധിപത്യ സംവിധാനം ഉണ്ടാകേണ്ടത് അനിവാര്യമാണ് എന്നതാണ് ഇന്ത്യയുടെ നിലപാടെന്നും അദ്ദേഹം ഊന്നിപ്പറയുകയും ചെയ്തു. ബംഗ്ലാദേശിൽ ഇപ്പോൾ അധികാരത്തിലുള്ളവർക്ക് കഴിഞ്ഞ കാലങ്ങളിൽ എങ്ങനെയാണ് തിരഞ്ഞെടുപ്പ് നടന്നത് എന്നത് സംബന്ധിച്ചുകൊണ്ട് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്നതാണ് നമുക്ക് കിട്ടുന്ന വിവരങ്ങൾ. അങ്ങനെയെങ്കിൽ രാജ്യത്ത് നിഷ്പക്ഷമായ ഒരു തിരഞ്ഞെടുപ്പ് നടത്തുക എന്നതാണ് അവർ ആദ്യം ചെയ്യേണ്ട കാര്യം.
ദ്വികക്ഷി ബന്ധമുള്ള ഭാവിയെക്കുറിച്ച് പ്രതീക്ഷ പ്രകടിപ്പിച്ചുകൊണ്ട് ജയശങ്കർ തന്റെ പ്രസ്താവന ഇവിടെ അവസാനിപ്പിക്കുകയും അയൽ രാജ്യത്തോടുള്ള ഇന്ത്യയുടെ ജനാധിപത്യപരമായ മുൻഗണന ഊന്നി പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ബംഗ്ലാദേശിൽ നിന്ന് നല്ലത് വരണമെന്നത് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. ഒരു ജനാധിപത്യ രാഷ്ട്രം എന്ന നിലയിൽ അവിടെ നിന്നുകൊണ്ട് തന്നെ ബംഗ്ലാദേശിനെ കുറിച്ച് ഇന്ത്യ ചിന്തിക്കുന്നത് അങ്ങനെയാണ്. ജനാധിപത്യ പ്രക്രിയയിലൂടെ തന്നെ ജനങ്ങളുടെ ഇഷ്ടം പോലെ തന്നെ ഒരു രാജ്യം നിലനിൽക്കണമെന്നത് ഏതൊരു ജനാധിപത്യ രാജ്യവും മറ്റൊരു രാജ്യത്തെക്കുറിച്ച് ചിന്തിക്കുന്നതാണ് എന്നും അദ്ദേഹം ഇവിടെ എടുത്തു പറയുകയും ചെയ്തിട്ടുണ്ട്. News desk Karma News.